മുള്ളൂർക്കരയിലെ K H Home Centre and Gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. K H Home Centre and Gift Palace, Mullurkara. Contact triple nine double five four zero nine five three.
ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം ശനിയാഴ്ച രാവിലെ കണ്ടെത്തി. cheruthuruthy പടിഞ്ഞാറേത്തോപ്പിൽ സുന്ദരന്റെ മകൻ പതിനഞ്ച് വയസ്സുള്ള ആര്യന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്.
Cheruthuruthy ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് വെള്ളിയാഴ്ച വൈകിട്ട് കാണാതായ പതിനഞ്ച് വയസ്സുള്ള cheruthuruthy പടിഞ്ഞാറേത്തോപ്പിൽ സുന്ദരന്റെ മകൻ ആര്യൻ എന്ന കുട്ടിയുടെ മൃതദേഹമാണ് ശനിയാഴ്ച രാവിലെ കണ്ടെത്തിയത്. cheruthuruthy റെയിൽവേ പാളത്തിന് സമീപം എറളക്കടവിൽ സഹോദരനടക്കം അഞ്ചു പേർ കുളിക്കുന്നതിനിടെയാണ് ആര്യൻ വെള്ളിയാഴ്ച ഒഴുക്കിൽപ്പെട്ടത്. cheruthuruthy പോലീസും ഷൊർണൂർ ഫയർഫോഴ്സ് സംഘവും ചേർന്ന് രാത്രി തന്നെ തിരച്ചിൽ ആരംഭിച്ചെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. രാത്രി ഒൻപത് മണിയോടെ മഴയും മിന്നലും വരുന്ന സാഹചര്യത്തിൽ തിരച്ചിൽ അവസാനിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ശനിയാഴ്ച രാവിലെ ഷൊർണൂർ ഫയർഫോഴ്സ് തിരച്ചിൽ പുനരാരംഭിക്കുകയും ഏർലിക്കടവിന് ഇരുന്നൂറ് മീറ്റർ മാറി മൃതദേഹം കണ്ടെത്തുകയുമായിരുന്നു. ഷൊർണൂർ ഫയർ സ്റ്റേഷൻ ഓഫീസറിന്റെ നേതൃത്വത്തിലുള്ള രക്ഷാസംഘമാണ് തിരച്ചിൽ നടത്തിയത്. സേനാംഗങ്ങളായ രമേശ് ബാബു, അഭിജിത്ത്, അഭിലാഷ്, അനോജ്, രഞ്ജിത്ത് wadakkanchery, ദിലീപ്, അഖിൽ എന്നിവരാണ് തിരച്ചിൽ സംഘത്തിലുണ്ടായിരുന്നത്. cheruthuruthy ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഇക്കഴിഞ്ഞ പത്താം ക്ലാസ് ബാച്ചിലാണ് ആര്യൻ വിജയിച്ചത്. പോലീസിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനയച്ചു. V C V news, Cheruthuruthy.